Praise be to Jesus. Hallelujah. Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. തൊഴുപാടം ധ്യാന കേന്ദ്രത്തിലാണ് ഏഹ്, ഇന്ന് പത്താം തീയതി ധ്യാനം ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ ധ്യാനം. പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പത്താം തീയതി ഇന്ന് വെള്ളിയാഴ്ച. ഈ പത്ത് ദിവസം നമ്മുടെ ജീവിതം എങ്ങനെയായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കാൾ അല്പം കൂടി മെച്ചപ്പെട്ട ആത്മീയതയായിരുന്നോ? എവിടെയാണ് എനിക്ക് തെറ്റിപ്പോയത്, വീണ്ടും തെറ്റിപ്പോയത്? ഈ ന്യൂ ഇയറിലെ തലേദിനം ഞാനെടുത്ത പ്രതിജ്ഞകൾ എനിക്ക് പാലിക്കാൻ സാധിക്കുന്നുണ്ടോ? വീണ്ടും വീണ്ടും ഞാൻ പാപത്തിൽ വീഴുകയാണോ? ശരീരസുഖത്തിന് വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്യുന്നു? പ്രിയപ്പെട്ടവരെ, നമുക്ക് ആത്മപരിശോധന ചെയ്യാം. ഈ പത്ത് ദിവസം ഞാൻ ജീവിച്ചു കഴിഞ്ഞപ്പോൾ എന്തൊക്കെയാണ് ഇനി ഞാൻ തിരുത്തേണ്ടത്? എന്തൊക്കെ നന്മകളിലാണ് എനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചത്? എനിക്ക് ഒരുപാട് ക്ഷമിക്കാൻ സാധിച്ചു. ഒരുപാട് ആരാലും അറിയപ്പെടാതെ അവർക്ക് സഹായങ്ങൾ ചെയ്യാൻ സാധിച്ചു, നന്മ ചെയ്യാൻ സാധിച്ചു. കണ്ടുമുട്ടുന്ന ബസ് സ്റ്റോപ്പിലും ട്രെയിനിലൊക്കെ കയറുമ്പോഴൊക്കെ കണ്ടുമുട്ടുന്നവരിലേക്ക് വചനം കൊടുക്കാനും യേശുവിൻ്റെ സ്നേഹം പകർന്നു കൊടുക്കാനും എനിക്ക് സാധിച്ചു. എങ്കിലും പെരുന്നാള്, അങ്ങനെയുള്ള ഉത്സവങ്ങൾ, കല്യാണം, മാമോദിസയിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് തെറ്റിപ്പോയോ? വീണ്ടും ഞാൻ മദ്യത്തിന് അടിമപ്പെട്ടോ? മദ്യം കുടിച്ച് ലക്കില്ലാതെ കിടക്കുകയാണോ? മദ്യപിക്കുന്നവൻ ഓർക്കുക, വചനം പറയുന്നു, മത്ത് പിടിച്ച് കിടന്നുറങ്ങുന്നവന് കീറത്തുണി ഉടുക്കേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, ആ മേഖലയിൽ തെറ്റുപറ്റിയോ? തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ജപമാല, ബൈബിൾ വായന, സൽഗ്രന്ഥ വായനകൾ, കുരിശിൻ്റെ വഴി, കുടുംബ പ്രാർത്ഥന, കുമ്പസാരം. ഒരുപക്ഷെ ഇരുപത്തഞ്ചാം തീയതി നമ്മൾ കുമ്പസാരിച്ചതായിരിക്കാം. പരിശുദ്ധ കുർബാന, അനുദിനം പരിശുദ്ധ കുർബാന. വീണ്ടും വീണ്ടും ഈ പത്ത് ദിവസം കഴിഞ്ഞ് നമുക്ക് നമ്മുടെ പ്രതിജ്ഞകളെ പുതുക്കാം, വീണ്ടും പുതുക്കാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഇരുപത്തിരണ്ട് പതിനാറ്. യേശുനാമം വിളിച്ചപേക്ഷിച്ച് നിന്റെ പാപക്കറകൾ കഴുകി കഴുകി കളയുക. യേശുനാമം അതിശക്തനാമം. Praise the Lord, hallelujah. വീണ്ടും പ്രതിജ്ഞകളെടുത്ത് ഒരു പുത്തൻ ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഏഹ് ഇവിടെ ധ്യാനം തൊഴുപാടത്ത് ആരംഭിച്ചു. നാളെ പതിനൊന്നാം തീയതി ശനിയാഴ്ച, സെക്കൻഡ് സാറ്റർഡേ മുടക്കാണ്. രാവിലെ ഒമ്പത് മണി മുതൽ മൂന്ന് മണി വരെ ഈ ധ്യാനത്തിൽ നിങ്ങൾക്ക് പങ്കുകൊള്ളാം. രാവിലെ നേരത്തെ നിങ്ങൾ വന്നാൽ നമുക്ക് ഈ ധ്യാനത്തിൽ നിങ്ങൾക്ക് പങ്കുകൊണ്ട് ശനിയാഴ്ച മാത്രമായിട്ട് നിങ്ങൾക്ക് പങ്കുകൊണ്ട് പോകാം. എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്യുന്ന, മറ്റുള്ളവരോട് കരുണ കാണിക്കുന്ന ഒരു വർഷമായി തീരട്ടെ. ആഘോഷങ്ങളെക്കാൾ ആത്മീയ ആഘോഷങ്ങൾക്ക് നമുക്ക് പ്രാധാന്യം കൊടുക്കാം. ആമേൻ.